അധികാരം കിട്ടിയതിനു പിന്നാലെ കോൺഗ്രസിൽ വലിയ രീതിയിൽ തമ്മിലടി രൂക്ഷമായിരിക്കുകയാണ്. തൃശൂർ കോർപ്പറേഷനിൽ നിന്നും വരുന്ന വിവരം പണം ആവശ്യപ്പെടുകയാണ് ഉണ്ടായത് മേയർ സ്ഥാനം ലഭിക്കാനായി. അപ്പോൾ കോൺഗ്രസിൽ മതവും പണവും മാത്രമായി ചുരുങ്ങുകയാണോ രാഷ്ട്രീയം?
അതുമാത്രമല്ല, സ്ഥാനം കിട്ടിയില്ലെങ്കിൽ അസ്ഥാനത്തും ചവിട്ടും എന്നുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ കോൺഗ്രസ് പോകുന്നത്. ഇത് വളരെ ഗതികെട്ട ഒരു അവസ്ഥയാണ്. കോൺഗ്രസ് ശ്രദ്ധിച്ചില്ലെങ്കിൽ നൂറും നൂറ്റിപ്പത്തും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് അസംബ്ലി ഇലക്ഷനിലേക്ക് നീങ്ങുന്ന കോൺഗ്രസിന് വലിയ പ്രതിസന്ധി ഉണ്ടാകാൻ പോവുകയാണ്. ഇപ്പം തന്നെ താങ്കൾ പറഞ്ഞ പോലെ വിൽക്കാനുണ്ട് മേയർ എന്ന് പറഞ്ഞു, ഇപ്പോൾ അതാ വിറ്റു എന്നാണ് പറയുന്നത്. ഡോക്ടർ നിധി ജസ്റ്റിൻ ആദ്യത്തെ പേയ്മെൻറ്റ് സീറ്റിൽ management quota, district D C സിയുടെ മാനേജ്മെൻറ്റ് കോട്ടയിൽ നിയമിതയായ മേയറായി മാറിയിരിക്കുന്നു. ഇന്ത്യയുടെ ചരിത്രത്തിൽ കോടികൾ കൊടുത്ത് വാങ്ങി.
വിൽക്കാൻ വെച്ചിരുന്നു, കോടികൾ കൊടുത്ത് വാങ്ങി.
അതിന് ന്യായം ഡി സി സി പ്രസിഡന്റും പ്രതാപനും മുൻ എം പി പ്രതാപനും എല്ലാം പറയുന്നത്, അതുപോലെ അവിടുത്തെ ഡി സി പ്രസിഡന്റ് ജോസഫ് എല്ലാം പറയുന്നത്, ഡി ഒക്കെ ജോസഫ് ഡി ആ എല്ലാം പറയുന്നത് ഞങ്ങൾക്ക് വേറെ നിവൃത്തിയില്ല, ഇലക്ഷൻ വരുന്നു, അടുത്ത നിയമസഭാ ഇലക്ഷന് നിൽക്കണമെങ്കിൽ ഇതാണ് രക്ഷ, അതുകൊണ്ട് ഇതേ മാർഗമുള്ളൂ എന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നത് ഇതിനേക്കാൾ എളുപ്പം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത നിയമസഭാ ഇലക്ഷന് മത്സരിക്കാൻ ആപ്ലിക്കേഷൻ വാങ്ങിക്കുക, കേരളമൊട്ടാകെ ആപ്ലിക്കേഷൻ വാങ്ങിക്കുക. ഒരു ആപ്ലിക്കേഷന് പതിനായിരം രൂപ. അപ്പോൾ പിന്നെ ആരോപണം പറയില്ല, ഇത് സ്ക്രൂട്ടിനി ചെയ്തൊക്കെ എടുക്കണം, കുറച്ച് ജോലിയുണ്ട്. അതുകൊണ്ട് ഒരു ആപ്ലിക്കേഷന് പതിനായിരം രൂപ വെച്ച് വാങ്ങിച്ചാൽ എനിക്ക് തോന്നുന്നത് കേരളത്തിലെ മുഴുവൻ ഇലക്ഷന് വേണ്ട ഫണ്ടും കോൺഗ്രസിന് കിട്ടും. ആൾക്കാരെല്ലാം പിന്നെ ഒരു കുഴപ്പം ചിലപ്പം ഈ സ്ഥാനം പ്രഖ്യാപിച്ചു കഴിയുമ്പം കിട്ടാത്തവർ പൈസ തിരിച്ചു വരുമെന്ന് പറഞ്ഞ് വരില്ല, വരുമോന്നറിയില്ല. അതിന് പക്ഷേ ഒരു ബോണ്ട് എഴുതി വാങ്ങിക്കണം. ഇത് ആപ്ലിക്കേഷൻ ഫോമാണ്, അതായത് സ്ഥാനം കിട്ടുന്നതിനുള്ള ആപ്ലിക്കേഷൻ ഫോമാണ്. ഇത് കിട്ടി ഇല്ലെങ്കിൽ ഈ പണം റദ്ദാവും, അതിലെനിക്ക് പരാതിയില്ല എന്നൊരു ബോണ്ടും കൂടെ എഴുതി വാങ്ങിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ പൈസ കോൺഗ്രസിന് കിട്ടും. ഇപ്പോൾ ഇലക്ഷന് പൈസ വേണം, ഇല്ലയെന്ന് പറയുന്നില്ല, ഇലക്ഷന് പണം വേണം. ആ പണം പക്ഷേ ഏത് മാർഗത്തിൽ കൂടെ നമ്മൾ സ്വീകരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. അതാണ് ലാലി ജെയിംസിനെ പോലുള്ളവർ ബഹളവുമായി ഇറങ്ങുന്നത്. ലാലി ജെയിംസ് അവിടെ ഉടുപ്പിട്ടിരിക്കുകയായിരുന്നു. മേയറുടെ ആ കറുത്ത കുപ്പായവും ആ സ്വർണ്ണമാലയും ഒക്കെ ഇങ്ങനെ അണിഞ്ഞ് മനസ്സിലണിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഡി സി സി പ്രസിഡന്റ് ജോസഫും നമ്മുടെ പ്രതാപനും എല്ലാം കൂടെ വന്ന് അവരെ നിരാശരാക്കിയത്. അപ്പോൾ അവർ നിരാശരായപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ കയ്യിൽ പണമില്ല, എനിക്കിങ്ങനെ നാല് പ്രാവശ്യം ഞാൻ കൗൺസിലറായി, ആ ജനപിന്തുണയാണ് എൻ്റെ സമ്പത്ത്, വേറെ ഒരു സമ്പത്തും എനിക്കില്ല എന്ന് പറഞ്ഞ് അവർ രംഗത്തിറങ്ങി. ഇത്
ഈ എറണാകുളത്ത് വരുമ്പോൾ മതമാണ് പ്രശ്നം.
അതെ, അവിടെ പണമാണെങ്കിൽ ഇവിടെ മതമാണ്. ഏ അവിടെ നമ്മുടെ ലാറ്റിൻ അച്ഛന്മാരെല്ലാം കൂടെ നമ്മ ആൾ വേണം, ഏ ഫോർട്ട് കൊച്ചിയിൽ നമ്മ ആൾ ജയിച്ചിരിക്കുന്നത് അത് വേണം എന്ന് പറഞ്ഞു വന്നു. അപ്പോൾ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് വേറെ പാലാരിവട്ടത്തിൽ നിന്ന് വരുന്ന മിനിമോളും വേണ്ട, ഏ അല്ലെങ്കിൽ സ്റ്റേഡിയം വാർഡിൽ നിന്ന് വരുന്ന ദീപ്തിയും വേണ്ട, നമ്മ ആൾ തന്നെ മതി എന്ന് പറഞ്ഞാൽ അത് അവരൊക്കെ കുരിശ, ആ കുരിശായതുകൊണ്ട് കാര്യമില്ല, നമ്മുടെ ലാറ്റിൻ കുരിശാണെങ്കിൽ ഏക്കുള്ളൂ എന്നുള്ളതാണ് അച്ഛന്മാർ പറയുന്നത്. അപ്പോൾ അതാണ് അവിടുത്തെ അവസ്ഥ. ഇതോടുകൂടി കെ പി സി സി വലിയ മാനദണ്ഡമൊക്കെ ഉണ്ടാക്കി. ആ മാനദണ്ഡം മുഴുവൻ പൊളിഞ്ഞു പോയി എന്നുള്ളതാണ് ഇപ്പോൾ കേൾക്കുന്ന പരാതി. അതിൻ്റെ ആരോപണം മുഴുവൻ വി ഡി സതീശൻ ഏറ്റുവാങ്ങി.
അല്ല, ഇത് തന്നെയായിരിക്കുമല്ലേ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വരുമ്പോൾ ഒരു ഭാഗത്ത് മുസ്ലിം ലീഗ്, ഒരു ഭാഗത്ത് സഭകൾ, ഒരു ഭാഗത്ത് എൻ എസ് എസ്.
അല്ലേ? ആ മുസ്ലിം മുസ്ലിം ലീഗ് ചില്ലറ ബഹളമല്ല. മുസ്ലിം ലീഗിനിപ്പോൾ പിന്നെ കൊല്ലത്ത് ഡെപ്യൂട്ടി മേയർ തൽക്കാലം വേണം, അത് കഴിഞ്ഞാൽ മേയർ സ്ഥാനം അടുത്ത രണ്ടര വർഷം കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. ഏഹ് ഈ ഈ ബഹളങ്ങൾ അവിടെയുണ്ട്. അതുപോലെ എറണാകുളത്ത് ഡെപ്യൂട്ടി മേയർ കിട്ടണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഓരോ സ്ഥലത്ത് വരികയാണ്. അപ്പം ഇതിങ്ങനെ തുറന്നുകൊണ്ടിരിക്കും. ഇതിനിടയ്ക്ക് ഏറ്റവും ഗതികേട് നമ്മുടെ എൽദോസ് കുന്നപ്പള്ളിക്ക് തൻ്റെ ഓഫീസ് നഷ്ടപ്പെട്ടു. അത് വലിയൊരു ഗതികേടായി പോയി. പാവം അവിടെ ഒരു ഓഫീസൊക്കെ വെച്ച് ബോർഡൊക്കെ വെച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ വീട്ടുടമയുടെ ഭാര്യയാണ് അവിടുത്തെ കൗൺസിലർ. അപ്പോൾ ആരോ പറഞ്ഞ് എൽദോസ് കുന്നപ്പള്ളിക്ക് ഈ ഓഫീസ് കൊടുത്തു കഴിഞ്ഞാൽ അയാൾ തൻ്റെ ഭാര്യയെ പിടിച്ച് ഇവിടുത്തെ ചെയർപേഴ്സൺ ആയിക്കൊള്ളുന്നു. അത് കണ്ട് അവിടെ ബസ് സ്റ്റാൻഡിനടുത്തുള്ള ഒരു ഓഫീസൊക്കെ കൊടുത്ത് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചെയർപേഴ്സൺ വേറെ ആളാണ്, സംഗീത ആണ് അവിടെ ചെയർപേഴ്സൺ ആയത്. പത്ത് പതിനാറ് വോട്ടിന് കഷ്ടിച്ച് അവിടെ രക്ഷപ്പെട്ടു സംഗീത. അപ്പോൾ സംഗീതയെ തഴഞ്ഞു, ഇയാളെ തഴഞ്ഞിട്ട് ഇയാളെ ഭാര്യയാക്കുമെന്ന് പറഞ്ഞത് നടന്നില്ല. അങ്ങനെ കൗൺസിലർ വീട്ടിൽ ചെന്ന് ഭർത്താവിനോട് കോപിച്ചു. ഭർത്താവ് നേരെ വന്ന് ബോർഡും കുന്തമൊക്കെ വലിച്ചെറിഞ്ഞിട്ട് ഫ്യൂസ് ഊരി ഇറങ്ങി പോകാൻ പറഞ്ഞു. അതാണ് കുന്നപ്പള്ളിയുടെ, എൽദോസ് കുന്നപ്പള്ളിയുടെ അവസ്ഥ. അപ്പോൾ ഇവിടെ വെറും വാർഡ് കൗൺസിലർമാരോ ഡി സി സി പ്രസിഡന്റുമാരോ മാത്രമല്ല വെള്ളത്തിലാകുന്നത്. ഏഹ് എം എൽ എമാർ, കെ പി സി സി അതെ
അല്ല, വി ഡി സതീശന് വെള്ളത്തിലായല്ലോ. എല്ലാം ഞാൻ പറയുന്നത് മാത്രമേ കേൾക്കൂ, പാർട്ടിക്ക് നിലപാടുണ്ട്
എന്ന് പറഞ്ഞ് ഖദറിട്ട ഹിറ്റ്ലർ ഇപ്പം ഖദർ നനഞ്ഞ് വെറും സാധാ കോൺഗ്രസ്സുകാരനായിട്ട് നിൽക്കേണ്ട അവസ്ഥയിൽ അദ്ദേഹം വന്നിരിക്കുകയാണ്. ഗതികേടാണ്. കാരണം അദ്ദേഹം ഒരു, ഞാനത് കളിയാക്കി പറയുന്നതല്ല, അദ്ദേഹം ഒരു ഇമേജ് ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. വളരെ പാടുപെട്ട് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പുകളിൽ ഏതാണ്ട് എല്ലാം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഏഹ് നമ്മൾ ചേലക്കര ഒഴിച്ച് ബാക്കി എല്ലായിടത്തും ഒരുവിധം പാർട്ടിയെ കൊണ്ടുവന്നു. ചേലക്കരയിൽ തന്നെ വലിയ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന രാധാകൃഷ്ണൻ്റെ തൊണ്ണൂറായിരത്തിൽ പര വോട്ടിൻ്റെ ഭൂരിപക്ഷം വെറും പതിനയ്യായിരത്തിന് താഴെയാക്കി കൊണ്ടുവന്നു. ഇങ്ങനെ മഹത്തായ ഒരു യത്നമാണ് അദ്ദേഹം നടത്തിയത്. എന്നിട്ടും അവസാനം ഇത് പഠിക്കൊണ്ട കല ഉടയ്ക്കുന്ന പരിപാടി. അതാണ് ഞാൻ പറഞ്ഞത്, സ്ഥാനം കിട്ടിയില്ല അസ്ഥാനത്തും ചവിട്ടും എന്നുള്ള കോൺഗ്രസ്സുകാരൻ്റെ നടപടി വളരെ പ്രശ്നമാണ്. ഇത് പോ ഇങ്ങനെ പോയാൽ ജനങ്ങൾ ചോദിക്കും, എന്തിനാണ് ഞങ്ങൾ കോൺഗ്രസിനെ അധികാരത്തിലേറ്റുന്നത്? ഇതിലും ഭേദം U D F L D F അല്ലേ?
അല്ലേ?
ഒന്നുമില്ലെങ്കിൽ തുടർന്ന് നിന്നോളും, എവിടുന്നെങ്കിലും കട്ടും പൊട്ടിച്ചോ അല്ലെങ്കിൽ വേറെ സെൻട്രലിൽ നിന്നായാലും അല്ലെങ്കിൽ മസാല ബോണ്ടിൽ നിന്നായാലും കുറേ പണം കൊണ്ടുവന്ന് ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യും, കുറച്ച് അവർ എടുക്കുമായിരിക്കും, പക്ഷേ ബാക്കി നമ്മുടെ കാര്യങ്ങൾ നടക്കുമല്ലോ എന്ന് ആളുകൾ ചിന്തിക്കും. ഒരു സ്ട്രോങ് ഗവൺമെൻറ് എപ്പോഴും അത്യാവശ്യമാണ്. വീട്ടിനൊരു നാഥൻ വേണം, നാട്ടിനൊരു നാഥൻ വേണം. അപ്പം നാട്ടിലെ നാഥനാണ് കപ്പിത്താൻ എന്നാണ് അവരെല്ലാവരും എൽ ഡി എഫ് പറയുന്നത്.
അല്ലെ, ഈ വിജയം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു തിരിച്ചടിയായി മാറണം.
ഈ വിജയം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയനെ തിരഞ്ഞെടുക്കാനുള്ള ഒരു അടിയായി മാറുമെന്നാണ് എനിക്ക് തോന്നുന്നത്. വീണ്ടും വിജയൻ എന്നുള്ള രീതിയിലേക്ക് പോയാൽ അതിശയപ്പെടേണ്ടതില്ല. ആ വിധത്തിലാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ അവസ്ഥ പോകുന്നത്. കോൺഗ്രസിന് പത്ത് തൊണ്ണൂറ് സീറ്റായിരിക്കും മാക്സിമം കിട്ടുന്നത്. അതെങ്ങനെ വീതം വെക്കുമെന്നുള്ളത് പ്രശ്നമായിരിക്കുകയാണ്. ഏഹ് ഈ മോഹികളെല്ലാം കൂടെ വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാവും. ഞാൻ പറഞ്ഞില്ല, ഒരു ആപ്ലിക്കേഷൻ ഇട്ടു കേട്ടോ, പതിനായിരം രൂപ വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപ വെച്ച് ഒരു ആപ്ലിക്കേഷൻ ഇട്ട് പോലും ആപ്ലിക്കേഷൻ ഫോമിന് ഒരു ലക്ഷം രൂപ. ഏഹ് അങ്ങനെ സ്ഥാനാർത്ഥികൾ മോഹികളെല്ലാം കൂടെ ആപ്ലിക്കേഷൻ കൊടുത്താൽ തന്നെ വൻപിച്ചൊരു തുക കെ പി സി സിക്ക് ഉണ്ടാക്കാൻ സാധിക്കും. വേറെ ഒരു പിരിവും നടത്തേണ്ട കാര്യം വരില്ല. പക്ഷേ തിരിച്ചു കൊടുക്കില്ല എന്ന് പറഞ്ഞ് ബോണ്ടും കൂടെ എഴുതി വാങ്ങിക്കണം. ഇല്ലെങ്കിൽ ഇവൻ വന്ന് ഇലക്ഷൻ കഴിയുമ്പോൾ
അല്ല, പൈസ കൊടുത്തവർ ഇനി സ്വതന്ത്രനായി മത്സരിച്ചാൽ അതും പണിയാവും.
എല്ലാം പ്രശ്നമാണ്. ഇനിയിപ്പോൾ സ്വതന്ത്രന്മാർ ഇഷ്ടം പോലെ വരും. ഇപ്പോൾ ലാലി ജെയിംസ് വെറുതെ ഇരിക്കൂ, അവരെ സസ്പെൻഡ് ചെയ്തു. ഏഹ് അവരിനിയിപ്പം അവരുടേതായ അവർക്ക് നാല് വർഷം കൗൺസിലറാകുന്നതിന് അവർ കഴിഞ്ഞ ഒരു പത്ത് നാൽപ്പത് വർഷം പത്ത് മുപ്പത് വർഷത്തെ പണിയെടുത്തിട്ടുണ്ട്. അല്ലാതെ നാല് വർഷമൊന്നും ഒരാൾ കൗൺസിലറായി വരില്ല. മനസ്സിലായില്ലേ? അതിൻ്റെ അധ്വാനം അവർക്കേ അറിയാവൂ. കുടുംബം തൊലച്ചാണ് അവർ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി നിന്നിട്ടുള്ളത്. അതവർ പറയുന്നതിൽ കാര്യമുണ്ട്, സങ്കടം അവർക്ക് പെടുന്നതിൽ കാര്യമുണ്ട്. ഇതുപോലെ ഓരോ പ്രവർത്തകൻ്റെയും യഥാർത്ഥ പ്രവർത്തകനെ തഴഞ്ഞുകൊണ്ട് അവിടെ വേറൊരാളെ കൊണ്ടുവരും. ഇപ്പം ദീപ്തി മേരി വർഗീസ് ഇപ്പോൾ പിണങ്ങാത്തത് എന്തുകൊണ്ടെന്നറിയാമോ? ദീപ്തി മേരി വർഗീസ് പിണങ്ങി ഈ ലാലി ജെയിംസിനേക്കാൾ കൂടുതൽ അവിടെ കളിച്ചേനെ. ഇപ്പം മിണ്ടാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അടുത്ത എം എൽ എ ആക്കും, അല്ലെങ്കിൽ അവിടുത്തെ പിന്നെ ഡെവലപ്മെൻറ്റ് കൗൺസിലിൻ്റെ ചെയർപേഴ്സൺ ആക്കും എന്നൊക്കെയുള്ളൊരു ആശ കൊടുത്തതുകൊണ്ടാണ് ഇപ്പം മിണ്ടാതിരിക്കുന്നത്. ഇല്ലെങ്കിൽ അതിന് വേറെ കളി ഇപ്പോൾ വരും. അപ്പം അതുകൊണ്ട് കാരണം കാരണം മറ്റൊന്നുമല്ല, ഒരാൾ അയാളുടെ ജീവിതം ഹോമിച്ചാണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. മുപ്പതും നാൽപ്പതും വർഷം രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ട് അവസാനം ഒരു ഗതിയും പരഗതിയില്ല.
ഈ കോൺഗ്രസിന് എന്തുകൊണ്ടാണ് ഇത് ഈ പ്രവർത്തകരെ, നേതാക്കളെ തങ്ങളുടെ ചട്ടക്കൂടിലാക്കാൻ കഴിയാത്തത്? നിരന്തരം പ്രശ്നങ്ങളാണല്ലോ. ഇപ്പോൾ ഒരിടത്ത് മാത്രമല്ല, ഈ പലയിടങ്ങളിൽ നാം പരിശോധിച്ച് നോക്കിയാൽ തിരുവനന്തപുരത്ത് രണ്ട് വോട്ട് അസാധുവായി, ഈ കണ്ണൂരിൽ ഈ മേയറെ വോട്ട് ചെയ്യാൻ അസാധുവാകുന്നു. അങ്ങനെ വിവിധ ഇടങ്ങളിൽ തെറ്റുപറ്റുന്നു, തമ്മിലടി ഉണ്ടാകുന്നു.
അതെ, പാലക്കാട് ഒരാൾ ലേറ്റായി വന്നു, അവസാനം ആ വോട്ട് പോയി. ബി ജെ പിക്കാർ പറഞ്ഞ് കയറാൻ ഒക്കില്ലെന്ന്. ഏഹ് നമ്മുടെ ഇലക്ഷനാണ്, അത് എല്ലാവർക്കും അറിയാമല്ലോ. പാലക്കാട് ബി ജെ പി ഭൂരിപക്ഷം ഇല്ലാതെ നിൽക്കുന്നു. അപ്പം യു ഡി എഫിന് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉള്ള കൗൺസിലർമാരെങ്കിലും അവിടെ എത്തണ്ടേ? എത്തിയില്ല, ലേറ്റായി വന്നു. അവർ ആളെ കയറ്റാതെ ഇലക്ഷൻ നടത്തുമെന്ന് പറഞ്ഞു, ബഹളമായി, കാര്യമില്ല. ഇതാണ് കോൺഗ്രസിന് സംഭവിക്കുന്ന പ്രശ്നം. ആരെങ്കിലുമൊക്കെ പിടിച്ച് എപ്പോഴെങ്കിലും തോന്നുന്നവരെയൊക്കെ പിടിച്ച് സ്ഥാനാർത്ഥിയാകും. ഇത് പാർട്ടിയിൽ അടിത്തറയിൽ അടിത്തറയിൽ വർക്ക് ചെയ്ത് ബന്ധപ്പെട്ട് നിന്നവനെ തഴയും. അവനെ തഴഞ്ഞാൽ അവനൊരിക്കലും മാറിപ്പോവില്ല. മനസ്സിലായില്ലേ? ഇപ്പം ദീപ്തി മേരി വർഗീസ് ഒരു കാരണം പറഞ്ഞ ഒരു കാര്യം പറഞ്ഞാൽ അവർ അന്തസ്സായിട്ടാണ് പെരുമാറിയെന്ന് പറയാം. സ്ഥാനം അടുത്തത് കൊടുക്കാമെന്ന് പറഞ്ഞെങ്കിലും ശരി, കൊടുക്കില്ലെന്ന് പറഞ്ഞെങ്കിലും ശരി, അവരുടെ സംസാരത്തിൽ അവർ വേറെ വലിയ കളങ്കം ഉണ്ടാക്കുന്ന വിധത്തിലൊന്നും പറഞ്ഞില്ല. അതെന്തുകൊണ്ടാണ്? പതിനാറാമത്തെ വയസ്സിലോ കണ്ടവർ കെ എസ് യുവിൽ തുടങ്ങിയതാണ് പ്രവർത്തനം. അപ്പോൾ ഇത്രയും നാളായിട്ട് K S U, Youth Congress, പിന്നെ K P C C, A I C C ഒക്കെ പല തലങ്ങളിൽ അവർ പ്രവർത്തിച്ച് ആ താഴേന്ന് വളർന്നു വന്നതിൻ്റെ ഒരു മഹിമ അവരുടെ കയ്യിലുണ്ട്. അതാണ് അവർ പുറത്തെടുത്തത്. അപ്പം ലാലി ജെയിംസിനെ പറ്റിയ കുഴപ്പം എന്താ? ലാലി ജെയിംസിന് ഇനിയൊരു ചാൻസ് ഇല്ല, ആ വിധത്തിലായി കഴിഞ്ഞില്ലേ. അപ്പോൾ പിന്നെ അവർ പ്രതിഷേധിക്കും. നാല് വർഷം കഴിഞ്ഞിട്ട് കൊടുക്കുക, അഞ്ച് വർഷം കൊടുക്കുക എന്ന കണക്കാണെന്ന് അവർക്കറിയാം. യാമിനി ജെയിൻ്റെ നമുക്കറിയാമല്ലോ, ഇവിടെ എറണാകുളത്ത് ഏഹ് രണ്ടര വർഷത്തേക്കാണ് കൊടുത്തത്. രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ഇറങ്ങിയില്ല. ഇറങ്ങാൻ അപ്പോഴേക്കും ബന്ധങ്ങൾ ഒരുപാട് വരുമെന്നേ. ഒരാൾ മേയറായിട്ടിരുന്ന് കഴിയുമ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ കുറേ ബന്ധങ്ങൾ വരും. അപ്പം നാല് പേരെ കൂടെ കൂടുതൽ സ്വാധീനിച്ച് കഴിഞ്ഞാൽ എനിക്കാണ് ഭൂരിപക്ഷം, പിന്നെ ഇറങ്ങേണ്ട കാര്യമില്ല. ഇപ്പോൾ വി കെ മിനിക്കും ഇത് തന്നെയായിരിക്കും അവസാനം കിട്ടാൻ പോകുന്ന ഗുണം. വി കെ മിനി നേരെ ബാക്കി കൗൺസിലർമാരുടെയൊക്കെ താല്പര്യങ്ങളൊക്കെ അനുസരിച്ച് പ്രവർത്തിച്ചാൽ ഷൈനി ഔട്ടാവും. അന്ന് പാതിരി ബഹളം ഉണ്ടാക്കിയിട്ട് കാര്യമില്ലാതാവും. ഇത് കോൺഗ്രസിനകത്ത് എപ്പോഴും പറ്റുന്ന കുഴപ്പം ഇതാണ്. ഈ പരിവാർ വരുമ്പോഴുള്ള കുഴപ്പം. അച്ഛൻ മക്കൾ, മക്കളുടെ മക്കൾ, കൊച്ചുമക്കൾ എന്ന് പറഞ്ഞിങ്ങനെ പോകുമ്പം ഇതാണ് പറ്റുന്നത്. അവർക്ക് പരിവാറിനോട് എപ്പോഴും പ്രേമമാണ്. ഇപ്പോൾ പാലക്കാട് പാലായിൽ കണ്ടില്ലേ, ഏഹ് പുളിക്കക്കണ്ടം ബ്രദേഴ്സിൻ്റെയും സൺസിൻ്റെയും കയ്യിലായി, അല്ലെങ്കിൽ ഡോട്ടറിൻ്റെയും കയ്യിലായി പാലാ മുനിസിപ്പാലിറ്റി അല്ലേ? അത് കോൺഗ്രസ് കൊണ്ട് അടിയറ വെച്ച് കൊടുത്തില്ലേ? കോൺഗ്രസ് എന്ന പാർട്ടി എന്ന ഒന്നാമത് ഞങ്ങൾക്ക് തരണം, രണ്ടാമത് നിങ്ങൾക്ക് തരാമെന്ന് പറയാൻ പോലും പറ്റിയില്ല. ഏഹ് അല്ലെങ്കിൽ ദീപ്തി ഒരു കൊച്ചുകുട്ടിയാണ് ആദ്യം ഡെപ്യൂട്ടി ചെയർപേഴ്സൺ ആക്കാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് കൊടുക്കാമെന്ന് പറയാൻ പറ്റില്ല. ആ ഒരു ഗട്ട്സ് ഇല്ല, അതിനുള്ള പവറില്ല കോൺഗ്രസിന്. അപ്പോൾ ഭരണത്തിൽ വരുമ്പോൾ പവർ ഉപയോഗിക്കാൻ അറിയണം. കെ കരുണാകരൻ്റെ ഗുണം അതാണ്. കെ കെ കരുണാകരൻ ഉമ്മൻചാണ്ടിക്കൊക്കെ ഉള്ള ഗുണം എന്ന് വെച്ചാൽ അവർക്കറിയാം പവർ എങ്ങനെ ഉപയോഗിക്കണം. അധികാരത്തിൽ കയറുമ്പോഴോ അല്ലെങ്കിൽ കയറുന്നതിന് മുമ്പോ കയറി രണ്ട് സീറ്റിനാണ് നിൽക്കുന്നതെങ്കിലോ തൻ്റെ പാർട്ടിയുടെ അന്തസ്സ് നിലനിർത്തിക്കൊണ്ട് ആ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്കറിയാം. ഇതറിയാതെ വരുന്നത് കൊണ്ടുള്ള കുഴപ്പമാണ്. കെ വി ഡി സതീശന് കുറേ കാര്യങ്ങളറിയാം, പക്ഷേ അദ്ദേഹത്തിന് പോലും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പം ലാലി ജെയിംസ് പറയുന്നത് ഇവിടെ കളിക്കുന്നത് മുഴുവൻ കെ സി വേണുഗോപാലാണെന്നാണ്. അവസാന നിമിഷം അദ്ദേഹം നൂലിക്കെട്ടി ഇറങ്ങി മുഖ്യമന്ത്രിയായിട്ട് വരാൻ വേണ്ടിയിട്ടാണെന്നുള്ളതാണ് ലാലി ജെയിംസിൻ്റെ പരാതി. ഇതൊക്കെ സീരിയസ് പരാതികളാണ്. നാട്ടിൽ ഇതറിയുമ്പം എൽ ഡി എഫ് ഇത് മുതലാക്കും. എൽ ഡി എഫിന് ഈ ഇലക്ഷന് ജയിച്ചേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ അവർ ബംഗാളിൻ്റെ പരുവത്തിലായി പോകും. സി പി എം ബംഗാളിനേക്കാൾ മോശമായ അവസ്ഥയിൽ കേരളത്തിലെത്തും അവർ തോറ്റുപോയാൽ ഇപ്പം. കാരണം അതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ പാർട്ടിയിൽ ഇന്ന് നടന്ന കാര്യങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് വിമർശനങ്ങളും വ്യാഖ്യാനങ്ങളും ഒക്കെ അതിനകത്ത് പലരും നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ തോറ്റാൽ എല്ലാവരും കൂടെ ചാടി വീഴും, പിന്നെ അടിയും ബഹളവും ആവും. അതുകൊണ്ട് കോൺ സി പി എമ്മിന് ജയിച്ചേ പറ്റുള്ളൂ. അവരെന്തടവും പ്രയോഗിക്കും. അപ്പോൾ കോൺഗ്രസ് ഈ വിധത്തിൽ നിന്നാൽ എങ്ങനെ നൂറ്റിപ്പത്ത് ഒപ്പിക്കും അല്ലെങ്കിൽ നൂറ് ഒപ്പിക്കും, അവർ ചിന്തിക്കണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.